മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ Amrita TV പാടാം നേടാം പരിപാടിയിലെ ഗായകരും പിന്നണി പ്രവർത്തകരും വീണ്ടും ഒത്തുചേർന്നു. പരിപാടി കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമുള്ള ഈ ഒത്തുചേരൽ സംഘത്തിന് വേറിട്ട അനുഭവമായി. കോഴിക്കോട് നടന്ന ഒത്തുചേരലിൽ ആടിയും പാടിയും അനുഭവങ്ങൾ പങ്കുവച്ചും അവർ മണിക്കൂറുകൾ ചിലവഴിച്ചു.
ഈ റിയാലിറ്റി ഷോ ഒക്കെ കാണുമ്പോൾ ഞങ്ങൾ വളരെ കൊതിച്ചിട്ടുണ്ട്, ദൈവമേ ഞങ്ങളെയൊക്കെ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ എന്ന്. അപ്പം അങ്ങനെ നനച്ചിരിക്കാതെ വന്നൊരു ഭാഗ്യമാണ് ഈ Amrita T വിയിലൂടെ റിയാലിറ്റി ഷോ പോലെയുള്ള ഒരു ഷോയിൽ ഞങ്ങൾ കൊച്ചുകുട്ടികളെ പോലെ വന്ന് ഭയങ്കര ഉത്സാഹത്തോടെ വന്ന് പാടാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അതിൻ്റെ കോർഡിനേറ്ററായ അജയൻ ജി നായരെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ആ ഒരു പ്രോഗ്രാമിൻ്റെ ഹാങ് ഓവറിലാണ് ഞങ്ങളിപ്പോഴും ഏതാണ്ട് ഒരു ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട്. ഞങ്ങൾ ആ പാട്ടുകാരെല്ലാം അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ദിവസവും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ആ സ്നേഹബന്ധം ഞങ്ങളൊരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ പുലർത്തിക്കൊണ്ട് പോരുന്നത് കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിരിക്കുകയാണ് ഞങ്ങളുടെ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി.
പണ്ടൊരു മുക്കുവൻ മുത്തിനു പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി. അരയത്തി പെണ്ണ് തപസ്സിരുന്ന് അവനെ കടലമ്മ കൊണ്ടുവന്നു.
ഗാനമേളകളുടെ സുവർണകാലത്ത് താരങ്ങളായിരുന്നവർ എന്തുകൊണ്ടോ വിചാരിച്ചത്ര ഉയരങ്ങൾ കീഴടക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരുടെ മങ്ങിപ്പോയ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ Amrita TV ഒപ്പം ചേർന്നു. പാടാം നേടാം എന്ന പരിപാടിയിലൂടെ അവർ മലയാളി മനസ്സുകളിൽ വീണ്ടും ഇടം പിടിച്ചു. പാടാം നേടാം പരിപാടിയിലൂടെ ഇവർ നേടിയെടുത്തത് ജനപ്രീതി മാത്രമല്ല, ദൃഢമായ സൗഹൃദ ബന്ധങ്ങൾ കൂടിയാണ്. പരിപാടി കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴുള്ള ഈ ഒത്തുകൂടൽ അതിന്റെ മികച്ച ഉദാഹരണമാണ്.
രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാ നീയും പോരാമോ? ആര്യങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻ നുകർന്നേ വരാം, ചെല്ലപ്പൂവിണ്ണു കൂടെ കൊണ്ടുവരാം.
കേരളത്തിൻ്റെ അങ്ങേ അറ്റത്തു മുതൽ ഇങ്ങേ അറ്റം വരെയുള്ള ഇരുപത്തിനാല് ഗായകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് Amrita TV നടത്തിയ ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ വളരെ സന്തോഷം. എല്ലാ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ട് സംസാരിച്ചിട്ടും വാട്സപ്പ് ഗ്രൂ ഗ്രൂപ്പിലെ കൂട്ടായ്മയോട് കൂടിയിട്ടൊക്കെ ഇന്നും അത് നല്ല രീതിയിൽ പോകുന്നു. പാട്ടിനുപരി നല്ല ആളുകളുമായിട്ട് ബന്ധപ്പെടുക, അവരുടെ സ്നേഹം പങ്കിടുക, ഇതൊക്കെയാണ്. പ്രത്യേകിച്ച് അതിനൊക്കെ ഒരു അവസരം ഉണ്ടാക്കിയത് തന്നെ നമ്മൾ അജയൻ സാറാണ്. Amrita T വിയുടെ അജയൻ സാറിൻ്റെ ഒരു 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 വിഷൻ.
രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമായി ദിവ്യ കാവ്യാഞ്ജലി രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി.
വരും വർഷങ്ങളിലും ഇതുപോലെ ഒത്തുചേരണം. ഈ ഇരുപത്തിനാല് അംഗ സംഘത്തിന്റെ ആഗ്രഹമാണത്. ഇത്തവണ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ലാത്തവരെല്ലാം അന്നൊപ്പമുണ്ടാകണം.
കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള സിംഗേഴ്സാണ് നമ്മുടെ ഒപ്പം പാടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏജ് ഗ്രൂപ്പേ ഇല്ല, ചെറിയ സിംഗേഴ്സ് മുതൽ ഏജായിട്ടുള്ള സിംഗേഴ്സ് വരെയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേകതയുള്ളൊരു ഷോ ആണിത്. അത് പൂർണ്ണമായിട്ട് വിജയിച്ചതിൻ്റെ സന്തോഷമാണ് നമ്മളിവിടെ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഇവരുടെ പാട്ടിനായി കാതോർത്തിരിക്കുകയാണ് ഓരോ മലയാളിയും. അതുകൊണ്ട് തന്നെ മങ്ങിപ്പോയ ആ സ്വപ്നം ഇപ്പോൾ ഇവർക്ക് തെളിഞ്ഞു കാണാം. Amrita News, Kozhikode.